പറയുന്നത്. സമ്പത്ത്, സൗഭാഗ്യം, സന്താനം, സ്കിൻ ഡിസീസ് പോലെയുള്ളതൊക്കെ വരുന്നത് നമുക്കറിയാം അധമസർപ്പങ്ങളുടെ ഇതിൽ നിന്നാണ്. ഒരു വിധത്തിലും കരകയറി പോരാൻ പറ്റില്ല, അത്രയ്ക്ക് ശക്തിയുള്ളതാണ് സർപ്പങ്ങളുടെ ശാപം.
ഉം.
ഒരു വീട് പണിഞ്ഞു കഴിയുമ്പോൾ അവിടെ സർപ്പക്കാവായിരിക്കും, അറിയാണ്ട് ചെയ്തു പോയതായിരിക്കും, പക്ഷെ അവിടെ താമസിക്കാൻ പറ്റാണ്ട് വരിക. സർപ്പം നശിച്ചാൽ അത് എല്ലാം നശിക്കുന്നതല്ലേ, സമ്പത്തും പോകും, സന്തതിയും എല്ലാം, കുടുംബം മുഴുവനും അറ്റ് വേരറ്റ് കളയുന്നതാണ് പറയുക.
ഉം.
അത്
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേവതി. ആരാധനാലയങ്ങളിലൂടെയുള്ള പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വേമ്പനാട് കായലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ആമേട ക്ഷേത്രത്തിലാണ്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എറണാകുളം ജില്ലയിലെ ഉദയംപേരൂരിനടുത്ത് നടക്കാവിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ആമേട ക്ഷേത്രം. സപ്തമാതൃക്കളാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. സപ്തമാതൃക്കളും അതുപോലെ തന്നെ നാഗദൈവങ്ങളും ഇവിടെ വളരെ പ്രാധാന്യമുള്ളതാണ്. നാഗദൈവങ്ങൾക്കായി വളരെ പ്രശസ്തമായ ഈ ഒരു ക്ഷേത്രം സർപ്പസംബന്ധമായ എല്ലാവിധ പരിഹാരങ്ങൾക്കും ഭക്തർ ധാരാളം ഇവിടെ എത്തിച്ചേരാറുണ്ട്.
ക്ഷേത്രത്തിന്റെ ഉടമ ശ്രീ വാസുദേവൻ നമ്പൂതിരിയാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അപ്പൊ അദ്ദേഹത്തോട് നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. ഈ ഒരു ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഒന്ന് പറയാമോ?
ആമ നിന്ന സ്ഥലം എന്ന സങ്കല്പത്തിലാണ് ആമ ആമയിട എന്നുള്ള പേര് സ്ഥലം എന്നുള്ളതാണ്.
ആമ നിന്ന സ്ഥലം. ശരി ശരി.
അതായത് ആമ നിന്നു എന്ന് പറയുന്ന പരശുരാമൻ സന്ധ്യാവന്ദന സമയത്ത് ഈ പ്രദേശത്തുകൂടി പോയപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങി ഇറങ്ങിയെന്നും ആ ഇറങ്ങിയപ്പോൾ ആ കായലിൽ ഈ സപ്തമാതൃക്കൾ ഒരു ആമ നിന്ന് ഇവിടെ പുറത്ത് ഇങ്ങനെ സഞ്ചരിക്കുന്നതായിട്ട് ദിവ്യദൃഷ്ടിയിൽ അദ്ദേഹം കണ്ടുവെന്നും അദ്ദേഹം നേരെ ഇറങ്ങിച്ചെന്ന് അതിനെ സ്വീകരിക്കാനായിട്ട് ചെന്നപ്പോൾ അവിടെ വെള്ളമൊക്കെ മാറിക്കൊടുത്ത് കരയായിപ്പോയി എന്ന് പറയും.
ആ
അങ്ങനെയാണ് ആ സ്ഥലം ആമ നിന്ന സ്ഥലം, ആമ കരയ്ക്കായിരുന്നു, ആ ആമ നിന്ന സ്ഥലം ആമേട എന്നുള്ളതായിരുന്നു.
എന്നറിയാം.
അദ്ദേഹം അവരെ അവരെ സ്വീകരിച്ച് അവിടെ പ്രതിഷ്ഠ നടത്തിയെന്നാണ് പറയുന്നത്. ആ പ്രതിഷ്ഠയോടൊപ്പം തന്നെ ഈ ഇവിടെ ഈ ഭാഗത്തുണ്ടായിരുന്ന സർപ്പസാന്നിധ്യങ്ങളെ ഈ ക്ഷേത്രം പണിയണതിനനുബന്ധമായിട്ട് അതിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് നാഗരാജാവിനെ നാഗേക്ഷിയെ പ്രതിഷ്ഠിച്ച് പരശുരാമനായിട്ട് തന്നെ പ്രതിഷ്ഠിച്ച് ആരാധന തുടർന്നു.
ഉം. ഉം.
അപ്പോൾ ഇവരുടെ സപ്തമാതൃക്കളെ ആരാധിക്കുന്നതിൻ്റെ ഒപ്പം സർപ്പത്തിനെയും കൂടി ആരാധിച്ച് പോന്നു.
കൊണ്ടുവന്നു. അപ്പൊ ഈ ഒരു ക്ഷേത്രം ഏറ്റവും കൂടുതൽ നാഗദൈവങ്ങളായിട്ട് ബന്ധപ്പെട്ടാണ് ഏറ്റവും പ്രശസ്തമായിട്ടുള്ളത്.
അതെ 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 അതെ.
ഈ സർപ്പദോഷം എന്നൊരു സംഭവം തിരുമേനിക്കറിയാലോ, അതെന്താണ് ശരിക്കും?
ഉവ്വ്. അത് സർപ്പഹിംസ, സർപ്പ സർപ്പാരാധനയിലും നമ്മൾ രണ്ട് കാര്യം എന്ന് വെച്ചാൽ ഈ സർപ്പത്തിനെ സാധാരണ ആരാധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തതി, സമ്പത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുമെന്നാണ് പറയുക.
ഉം.
സമ്പത്ത് കൂടും, ഇത് കൂടും, ഇതൊക്കെ കൂടും.
ആ,
സന്തതി സന്തതിക്കും വേണം നിങ്ങൾക്ക് ഉണ്ടാവാനൊക്കെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്.
സന്താനങ്ങൾ ഉണ്ടാവും. ഉം.
അത് പ്രധാനമായിട്ട് നമ്മൾ പണ്ടൊക്കെ കുടുംബങ്ങളിലൊക്കെ വച്ച് ആരാധിച്ചിരിക്കുന്നത് സന്തതിയുടെ വിഷയങ്ങൾക്കും കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും എല്ലാത്തിനും വേണ്ടിയിട്ടാണ് സർപ്പക്കാവ്. അതായത് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ സ്ഥലത്തിൻ്റെ കെട്ടിടം നമ്മൾ പണിയുണ്ടെങ്കിൽ അതിൻ്റെ ഭൂമിയുടെ അവകാശിയായിട്ടാണ് സർപ്പങ്ങളെ വച്ചേക്കണേ, കരുതിയേക്കണേ.
ഉം.
അപ്പോൾ അവരെ നമ്മൾ അവരുടെ മുകളിൽ ഒരു പെര പണിയുമ്പോൾ അവർക്ക് വേറൊരു കാവ്, ഒരു ആവാസ വ്യവസ്ഥ എന്നൊക്കെ നമ്മളിപ്പോൾ പറയും.
ഉം.
അതിന് വേറെ ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക് പെര പെര പണിയാൻ നടത്തും.
അതെ അതെ.
മറ്റു മൃഗങ്ങളും മറ്റു കക്ഷികൾക്കും എല്ലാവർക്കും ഒരു സ്ഥലം കൊടുത്തിട്ട് വേണം ചെയ്യാമെന്നാണ് നമ്മുടെ ശാസ്ത്രത്തിലൊക്കെ പറയണത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഒരു പെര പെര പണിയാൻ നിശ്ചയിച്ചാൽ ഒരു കാവ് അപ്പുറത്ത് ആരാധിക്കുന്നതിൻ്റെ വരുന്ന ദുരിതങ്ങൾ വേറെ വിധം, അതായത് സർപ്പ ദുരിതങ്ങളായിട്ട് വരും.
ഉം. ഉം. ആ.
അത് ഹിംസ ഹിംസാ ദുരിതം എന്ന് പറയും.
ഉം.
അതായത് പാമ്പിനെ കൊല്ലുക, സർപ്പക്കാവ് നശിപ്പിക്കുക, ആരാധന മുടങ്ങണത് നശിപ്പി നശിപ്പിക്കണതിന് തുല്യമാണ്.
ഉം. ആ.
പക്ഷേ എന്നാലും അത്രയും വരില്ല. പക്ഷേ അതിൽ കയറിയിരിക്കുന്ന വിഗ്രഹങ്ങളൊക്കെ ഉടച്ചു കളയുക, അതുപോലെയുള്ള മരങ്ങൾ വെട്ടുക, വെട്ടി വിൽക്കുക, അതുപോലെ തന്നെ ജലാശയങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മൂടിക്കളയുക, ഇതൊക്കെയാണ് സർപ്പഹിംസാ ദുരിതം എന്ന് പറയുന്നത്.
ഉം. ആ.
അതിനെ കൊല്ല കൊല്ലുന്നതിന് അങ്ങനെയുള്ള അതിനാണ് ഈ കൂടുതൽ ഈ സ്കിൻ ഡിസീസ് പോലെ ഉള്ളതൊക്കെ ആയിട്ട് വരണേന്നർത്ഥം.
ഉം. ഉം.
അത് അത് സാധാരണ നമ്മൾ ചികിത്സിച്ചാലൊക്കെ മാറാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിപ്പോൾ ഇവിടെ വന്ന് അമ്മയുടെ വന്ന് ഇവിടെ വന്ന് ഞങ്ങളുടെ എണ്ണയൊക്കെ പുരട്ടി ഒന്ന് കൊടുക്കണേണ്.
ആ, അതെ അതെ. ഉം. അങ്ങനെയുള്ള ഒരുപാട് ഭക്തര് വരുന്നുണ്ടോ?
ഭക്തരിവിടെ വരുന്നത് ധാരാളം വരുന്നുണ്ട്.
ഉം. അത് ഈ സർപ്പഹിംസ കൊണ്ട് തന്നെ സംഭവിക്കുന്നതാണോ?
ഹിംസകളുണ്ട് നമ്മൾ അറിഞ്ഞോ അറിയാണ്ട് വരും, അറിയാണ്ട് ചെയ്യുന്നതായിട്ടും വരാം.
ആ, അറിയാതെ.
കാവ് നമ്മൾ കാവാന്ന് അറിയാണ്ട് പലപ്പോഴും കയറി എന്തെങ്കിലും വെട്ടുക, എന്തെങ്കിലും ചെയ്യുക. അത് നമ്മൾ നമ്മൾ നമ്മുടെ കുടുംബത്തിലായിക്കൊള്ളണമെന്നില്ല, വേറൊരു സ്ഥലത്ത് ചെന്നിട്ട് നമ്മൾ പെരുമാറിയാലും വരും.
ഉം. അറിയാതെ.
അത് തലമുറകളോളം നിൽക്കുന്നതാണ് പറയണത്. ഇത്ര തലമുറ എന്നൊന്നും പറയണില്ല. അപ്പോൾ ഹിംസാദുരിതം എന്ന് പറയും. സർപ്പഹിംസ എന്ന് പറഞ്ഞാൽ സർപ്പത്തിനെ കൊല്ലുക, പാമ്പിനെ കൊല്ലുക, സർപ്പപ്രതിഷ്ഠകൾക്ക് ഇത് വരുത്തുക, കാവ് കയറി കാവിൽ കയറി ഇത് അശുദ്ധി വരുത്തുക, നശിപ്പിക്കുക, ഇതെല്ലാം സർപ്പഹിംസ ഹിംസ എന്ന് പറയും. ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിയകൾ കുറച്ചുണ്ട്. ശുദ്ധി, മറ്റേ സർപ്പദുരിതത്തെ നമ്മൾ ഒരു സ്വർണത്തിൻ്റെ നാഗപ്രതിമയിലേക്ക് ആവാഹിച്ച് നമ്മൾ ആ മരി കൊന്നു എന്ന് പറയണ ആ സങ്കല്പത്തിലുള്ള ഇതിനെ ആവാഹിച്ച് അതിലേക്ക് മാറ്റി അവരുടെ ദുരിതങ്ങളൊക്കെ ആവാഹിച്ച് മാറ്റി അതൊക്കെ കൊടുത്ത് ഒരു പാൽപ്പായസം എന്നൊരു പൂജയുണ്ട്, അത് നടത്തി sarppabali നടത്തി ആ പ്രതിഷ്ഠയെ നമ്മൾ അമ്പലത്തിലേക്ക് ലയിപ്പിക്കണം ആ ചൈതന്യത്തെ.
ഉം.
അത് കഴിച്ചിട്ട് എന്നാലേ അതിൻ്റെ ദുരിതങ്ങൾ മാറുള്ളൂ. അത് കഴിയാണ്ട് അത് ദുരിതം മാറില്ല എന്നാണ് പറയുക.
അത് തലമുറകളോളം നിൽക്കും അല്ലേ?
അത് നിൽക്കും. പിന്നെ അതിനെ ഇവിടെ നിന്ന് എണ്ണ കൊണ്ടുപോയി പ്രസാദമൊക്കെ പുരട്ടി പ്രാർത്ഥനകളൊക്കെ ആയിട്ട് കഴിച്ചാൽ കുറഞ്ഞ് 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 വരും, അത്രയേ ഉള്ളൂ.
ഉം. ഈ സർപ്പക്കാവുകള് തന്നെ ഉണ്ടായി അങ്ങനെ വരുന്നതാണോ?
അതും വരും, അതും ഉണ്ടാവും.
ഉം. അങ്ങനെ ഉണ്ടാവുമല്ലേ?
അത് എങ്ങനെയാണ് വരണമെന്ന് നമുക്ക് പറയാം, അങ്ങനെ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
കാവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ആൾക്കാർ കടക്കില്ലാത്തവരൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരുമല്ലോ, അതുണ്ടാവും.
ഉം. kavukal.
അതാണ് പ്രധാനം.
പിന്നെ സർപ്പ സാന്നിധ്യം അവിടെ കണ്ടിട്ടുണ്ടാവാം അല്ലേ?
അതെ, ആ സർപ്പസാന്നിധ്യങ്ങൾ വന്ന് വരുന്ന ദിവസം
ഉം. പിന്നെ എനിക്ക് തോന്നുന്നു പണ്ട് കാലം മുതൽക്കേ പല മനകളും അല്ലെങ്കിൽ വീടുകൾക്കൊക്കെ ഇങ്ങനെ സർപ്പക്കാവുകളുണ്ട് കേരളത്തിൽ.
ഉണ്ടാവും. പക്ഷെ അത് നമ്മൾ പ്രതിഷ്ഠിക്കുന്നതും കാവ് സ്വയം സ്വയം വരുന്നതും വ്യത്യാസമുണ്ട്. പ്രതിഷ്ഠിക്കുക എന്ന് പറഞ്ഞത് താന്ത്രികമായിട്ടുള്ള ക്രിയകളിൽ കൂടി നമ്മൾ ചെയ്യുന്ന ഇതാണ്.
ഉം.
അത് നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പ്രതിഷ്ഠിക്കുന്നതൊക്കെ ആ ഒരു രീതിയിലാണ്. അവിടെ കാവെന്നുള്ളത് പിന്നീടാണ് അവിടെ കാവ് വരുന്നത്.
ഉം.
കാവ് വന്നിട്ട് പ്രതിഷ്ഠിക്കണം, പ്രതിഷ്ഠ കഴിഞ്ഞിട്ട് കാവ് വരുന്നതും രണ്ടും രണ്ട് രീതിയിലായിട്ട് വരുന്ന പ്രതിഷ്ഠ കഴിഞ്ഞാൽ പിന്നെ അത് കാവായി, കാവ് വന്നിട്ട് പ്രതിഷ്ഠിക്കുന്നു.
ഓ ശരി.
അപ്പോൾ നമ്മൾ പാല അങ്ങനെ അതൊക്കെ ജലാശയങ്ങൾ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ സർപ്പക്കാവായിട്ട് വരും. പിന്നീട് അവിടെ പ്രതിഷ്ഠിച്ച് ആചരിച്ച് വരുന്നുണ്ട്. പിന്നെ നമ്മൾ സർപ്പ പണ്ടൊക്കെ കാവുണ്ടായിരുന്നതൊക്കെ വെട്ടിപ്പോയിട്ടും ഒക്കെ വന്നിട്ട് പറമ്പ് വന്നിട്ട് പിന്നീട് സർപ്പ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് പറയും.
ഉം.
പിന്നെ അവിടെ പ്രതിഷ്ഠ നടത്തുകയും പിന്നെ അതിനെ കാവാക്കി മാറ്റുകയും ചെയ്യുന്ന രീതി രണ്ട് രീതിയിലും വരുന്നുണ്ട് നടത്തുന്നത്.
ഉം. ഉണ്ട്. അപ്പൊ നമ്മള് ഒരിക്കൽ നമ്മൾ അങ്ങനെ ഒരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ അത് തുടരണം എന്നല്ലേ?
തുടരണം തന്നെയാണ് നിശ്ചയം. ഇപ്പോൾ നമ്മളൊരു ആചാരങ്ങൾ തുടർന്നു കൊണ്ട് പോവുകയാണെങ്കിൽ അത് കുറയ്ക്കാൻ നിയമ നിയമമില്ല, കൂട്ടാനേ നിയമമുള്ളൂ.
ഉം. സർപ്പക്കാവുകൾ ഇപ്പൊ കേരളത്തിൽ പല സ്ഥലത്തും കണ്ടുവരുന്ന ഒരു കാര്യമാണ്. സർപ്പക്കാവുകൾ പല വീടുകളിലെയും ഭാഗമായിട്ട് ഉള്ളതാണ്, ഇപ്പോഴും നിലവിലുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വലിയൊരു അറിവാണ് തിരുമേനി പറയുന്നത്. സർപ്പക്കാവുകൾ ഉണ്ടെങ്കിൽ നമ്മൾ അതെങ്ങനെ പരിപാലിച്ചു കൊണ്ടുപോകണം എന്നുള്ളത്, ആ ഒരു സർപ്പദൈവങ്ങളെ എങ്ങനെ നമ്മൾ പരിപാലിച്ചു കൊണ്ടുപോകണം, എങ്ങനെ ആ ഒരു ചടങ്ങുകള് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള കാര്യമാണ് തിരുമേനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വാർഷികമായിട്ട് നമ്മൾ സർപ്പത്തിനെ പൂജിക്കണം എന്നാണ് പറയുക.
ഉം. വർഷത്തില് ഉത്സവം പോലെ.
വർഷത്തിലൊരു ഒരു തവണ ഒരു ഒരു ദിവസം ദേവന്മാർക്കൊക്കെ വർഷത്തിലൊരു, നമുക്ക് മനുഷ്യർക്ക് ഒരു ദിവസം എന്നുള്ളത് ദേവന്മാർക്കൊരു വർഷമാണ്.
ഉം. ഉം. ഓ ശരി.
അങ്ങനെ ഒരു ഇതിൽ പറയുന്നുണ്ട്.
ഇപ്പൊ തിരുമേനി ഇപ്പൊ ഇത്ര വർഷം കൊണ്ട് ഒരുപാട് ഭക്തർ വരുന്നുണ്ട് ഈ സർപ്പദുരിതമായിട്ട്.
ഉവ്വ് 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 ഉവ്വ്.
അതെങ്ങനെയൊക്കെയാണ് വരുന്നത്? ഇപ്പൊ സ്കിൻ ഡിസീസ് അല്ലാതെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് വരുന്നവരുണ്ടോ? പേഴ്സണലായിട്ട് പറയുമല്ലോ.
സ്കിൻ സ്കിൻ ഡിസീസാണ് കൂടുതൽ വരുന്നത്.
ഉം.
പിന്നെ കൂടുതൽ വരുന്നത് ഈ സന്തതി വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ്.
ആ, സന്താനങ്ങളില്ലാതെ.
സന്താനങ്ങളില്ലാണ്ട് വരുമ്പോൾ അവർക്കൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇതാണ്.
ഉം ഉം ഉം.
ഇത് രണ്ടാണ് പ്രധാനമായിട്ട് വരുന്നത്.
പ്രധാനമായിട്ട്.
പിന്നെ മറ്റു വിഷയങ്ങളൊക്കെ ഉണ്ട്. ജോലി സംബന്ധമായിട്ടുള്ളത്, വാസസ്ഥലം, ഒരു വീട് പണിഞ്ഞു കഴിയുമ്പോൾ അവിടെ സർപ്പക്കാവായിരിക്കും, അറിയാണ്ട് ചെയ്തു പോയതായിരിക്കും, പക്ഷെ അവിടെ താമസിക്കാൻ പറ്റാണ്ട് വരിക, അങ്ങനെയൊക്കെയുള്ള ദുരിതങ്ങളൊക്കെ.
ഉം. ഓ ശരി. അതായത് കാവ് വെട്ടി അവിടെ വീടുണ്ടാക്കുക.
വീടുണ്ടാക്കും. അപ്പോൾ ആ വീട്ടിൽ താമസിക്കാനുള്ള ബുദ്ധിമുട്ട്, ആ വീട്ടിൽ താമസിക്കുന്ന സന്തതി ഉണ്ടാവാണ്ട് വരിക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
ഓ ശരി. ഓ ശരി.
വെച്ച് കഴിഞ്ഞാൽ സർപ്പം നശിച്ചാൽ അത് എല്ലാം നശിക്കുന്നതല്ലേ, സമ്പത്തും പോവും, സന്തതിയും എല്ലാം, കുടുംബം മുഴുവനും അറ്റ് വേരറ്റ് കളയുന്നതാണ് പറയുക.
ഉം.
അത് അത്രയും അതാണ് സർപ്പത്തിനെ ഉപദ്രവിച്ചാലും അതിൻ്റെ അതിൻ്റെ ഒരു അവസാ പരിണിത ഫലം വരുന്നതായിരിക്കും. സന്തതിയും സമ്പത്ത് കുടുംബം ഒരു വിധത്തിലും രക്ഷപ്പെട്ടു പോവില്ല.
ആ
വെച്ച് കഴിഞ്ഞാൽ സന്തതി ഉണ്ടാവില്ല, സമ്പത്തുള്ളതൊക്കെ പോവും.
പോകും, ഐശ്വര്യങ്ങളെല്ലാം പോകും.
പിന്നെ എവിടെ പോയാലും ചീത്ത ചീത്തപ്പേരേ ഉണ്ടാവുള്ളൂ.
ആ
അവരുടെ നമ്മുടെ യശസ്സുമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നർത്ഥം.
ആ, നഷ്ടപ്പെടും.
വെറുതെ വെറുതെ ചിലപ്പോൾ മോഷണ കേസിലൊക്കെ വന്ന് പിടിപടിയാവും. അങ്ങനെയൊക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള അനു അങ്ങനെയാണ് അതിൻ്റെ ചരിത്രം പറയുന്നത്.
ആ അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ട്.
ഇവിടെ നിന്നല്ല. സർപ്പ സർപ്പം നശിച്ച് സർപ്പത്തിനെ നശിപ്പിച്ചാൽ ഇത് ഇതാണ് അതിൻ്റെ സന്തതി പറയുന്നത്.
ഉം. ഉം.
സമ്പത്ത്, സൗഭാഗ്യം, സന്താനം ഒരു വിധത്തിലും കരകയറി പോരാൻ പറ്റില്ലെന്ന് അത്രയ്ക്ക് ശക്തിയുള്ളതാണ് സർപ്പങ്ങളുടെ ശാപം.
ഉം.
അത് ഉത്തമ സർപ്പങ്ങളെന്നാണ് പറയണത്. അവരാണ് ശപിക്കുള്ളൂ.
ഉം. ഉം.
അധമ സർപ്പങ്ങൾക്ക് ഉള്ള ദുരിതങ്ങൾ വരുള്ളൂ. സ്കിൻ ഡിസീസ് പോലെയുള്ളതൊക്കെ വരുന്നത് നമുക്കറിയുമ്പോൾ അധമ സർപ്പങ്ങളുടെ ഇതിൽ നിന്നാണ് സങ്കല്പിക്കുന്നത്.
അപ്പൊ രണ്ട് തരത്തിലുണ്ട് സർപ്പങ്ങൾ.
ഉത്ത സർപ്പങ്ങൾ ഉത്തമ സർപ്പം, അധമ സർപ്പം രണ്ട് രീതിയിലുണ്ട്.
ഉത്തമ സർപ്പം, അധമ സർപ്പം.
അധമ സർപ്പം എന്ന് പറയുന്നത് ഉത്തമ സർപ്പം എന്നാൽ ബ്രാഹ്മണ സർപ്പമായിട്ടാണ് പറയുന്നത്.
ബ്രാഹ്മണ സർപ്പം അതാണ് നമ്മൾ പൂജിക്കുന്നത്.
ബ്രാഹ്മണ സർപ്പമാണ്. അവർക്ക് അതിനെന്താണെന്ന് വെച്ചാൽ അതിന് അവർക്ക് അതെന്താണെന്ന് വെച്ചാൽ അതിന് പെട്ടെന്ന് കോപം വരുന്നവരല്ല, വരില്ല അവർക്ക്.
കോപം വരില്ല.
അവർ അവരെയൊക്കെ ഉത്തമ സർപ്പങ്ങൾക്ക് ഒത്തിരി മുടങ്ങിപ്പോയാലൊന്നും അത്ര വലിയ ദോഷമൊന്നും അധികം വരില്ല.
ഉം.
പക്ഷെ അത് ദീർഘകാലം കൊണ്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ദുരിതം വന്നു കഴിഞ്ഞാൽ ദീർഘകാലം നിൽക്കുകയും ചെയ്യും.
ഉം. അപ്പൊ അവര് അത്
വെച്ച് കഴിഞ്ഞാൽ കാലം അതാണ് ഈ പൂർവ പൂർവ്വജന്മത്തിൽ നിന്നൊക്കെ വരണത് വരുന്ന വിഷയങ്ങളൊക്കെ എന്ന് വെച്ചാൽ ജന്മാന്തരങ്ങളോളം നിലനിൽക്കുന്ന അർത്ഥം.
ഓ ആ
ബ്രാഹ്മണ സർപ്പത്തിൻ്റെ ശാപം ശപിക്കില്ല, ശപിച്ചവർ. മറ്റതങ്ങനെയല്ല. മറ്റേ സർപ്പങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചവിട്ടിയൊക്കെ അടിക്കുന്ന പറയണ പോലെയുള്ള ഇതാണ്.
അവരും ഈ പറഞ്ഞ പോലെ സർ
പെട്ടെന്ന് കയറി കാവൽ കയറി അധമ സർപ്പങ്ങളുടെ സാന്നിധ്യമുള്ളത്.
അധമ സർപ്പം,
അപ്പം അത് അതാണ് പൊതുവെ അങ്ങനെയുള്ളതിൽ നിന്നാണ് ഈ കൂടുതൽ ഈ സ്കിൻ ഡിസീസ് പോലെയുള്ള സ്കിൻ അങ്ങനെയുള്ള സർപ്പങ്ങളുടെ കൂടുതലായിട്ടാണ്.
അധമ സർപ്പങ്ങൾ. ഈ രണ്ട് സർപ്പം ആ ഒരു തരത്തിലുള്ള സർപ്പങ്ങളെയും നമ്മൾ പൂജിക്കുന്നതാണ്.
അതെ, രണ്ടാമത് ഞങ്ങൾ പ്രതിഷ്ഠിക്കുമ്പോൾ ഉത്തമ സ്വഭാവം കൊണ്ടാണ് അധമ സർപ്പമാവണത്.
ഉം. അതെങ്ങനെ വരും?
സൃഷ്ടി സ്വഭാവം, ഒരാളുടെ സ്വഭാവം ചീത്തയാവണത് എങ്ങനെയാണ്? ആൾ നല്ലതായിരിക്കാം, പക്ഷേ സ്വഭാവം ചീത്തയാവുന്നത് നമ്മളെ ചീത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചീത്ത സ്വഭാവം.
അപ്പൊ പല ആൾക്കാർക്കും ഈ പാമ്പിനെ സ്വപ്നം കണ്ട് പേടിക്കുക, നിരന്തരം സ്വപ്നം കാണുക, അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പല രീതിയിലും വരാം. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പാമ്പിനെ കണ്ടാൽ പേടിക്കാത്ത ആൾക്കാരാരുമില്ല, ഇല്ലേ?
അതെ അതെ.
ചിലർക്കത് രാത്രി രാത്രിയിലും അതിൻ്റെ ഒരു ഇതായിട്ട് കാണും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വന്ന് അമ്പലത്തിൽ വന്ന് ദർശനം നടത്തി വഴിപാട് കഴിച്ചു പോകുക എന്നുള്ളതേ ഉള്ളൂ. ആ ഭയം മാറുക എന്നുള്ളത് അർത്ഥമുള്ളൂ. അതിലെന്ന് വരണം അങ്ങനെ.
അപ്പൊ നാഗദൈവങ്ങൾ ആ ഒരു ഇതിനെ നമ്മൾ മാറ്റിക്കളയും ഭയം, അല്ലെ?
അതെ അതെ, നമ്മൾ അതിന് ആരാധ ആരാധന കുറയുമ്പോഴാണ് ഇങ്ങനെയുള്ള ഭയങ്ങൾ വരുന്നത്. വെച്ചാൽ അവർ നമ്മളെ സർപ്പങ്ങൾ നമ്മളെ അനുഗ്രഹിക്കുന്നില്ല എന്നൊരു ഭയമായിട്ട് നമുക്ക് വരില്ലേ?
ഉം.
ഇപ്പം നമ്മൾ പാമ്പിനെ കണ്ടാൽ ഭയപ്പെടുന്ന ആൾക്കാരുണ്ട്, അല്ലാത്തവരുണ്ട്, ഇല്ലേ?
ഉം. ഉം. അതെ അതെ
അപ്പോൾ ഭയ ഭയം എന്ന് പറയണത് നമ്മൾ അതിനെ നമ്മൾ വള്ളി കിടക്കണ കണ്ടാൽ പാമ്പാണെന്ന് തോന്നുക, അങ്ങനെയൊക്കെ ഒരവസ്ഥ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വരും, അത് ഭയം എന്ന് പറയും.
അതെ അതെ.
പക്ഷെ അത് ഭയമില്ലാത്ത ആൾക്കാരുണ്ട്. കാരണം ഈ ഭയം ഇല്ലാതാവണമെങ്കിൽ നമ്മൾ സനാതന ധർമ്മത്തിലേക്ക് വരണം. കാരണം എന്താ വെച്ചാൽ അതും ജീവനുള്ളതാണ്, അതും ജീവിക്കാൻ നിൽക്കണതാണ്. അതിനെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല, അത് നമ്മളെ കടിക്കില്ല എന്നുള്ളത് നമ്മുടെ ഒരു വിശ്വാസം.
ഉം. ഉം.
അത് വന്നാൽ പിന്നെ അതിനെ ഭയം ഉണ്ടാവില്ല. കാരണം അത് അത് അങ്ങനെ പോകണം.
ഉം.
നമ്മൾ നമ്മളത് നമ്മൾ
അതിന് ശരിക്കും രണ്ട് വശമുണ്ടല്ലേ? ഒന്ന് നമ്മുടെ മാനസികമായിട്ടുള്ള ഭയത്തിന്റെ.
മാനസിക വിഷമം അതാണ് കൂടുതൽ കൂടുതലും നമുക്കിവിടെ ഈ മാനസികമായിട്ട് വരുന്ന വിഷയങ്ങളാണ് കൂടുതൽ. കാരണം എന്ന് വെച്ചാൽ ഭയം, നമ്മളൊക്കെ ഭയ ഭയപ്പെടുത്തിയാണ് നമ്മളെയൊക്കെ ജീവിപ്പിച്ചേക്കുന്നത്. നമ്മളൊക്കെ ജീവിക്കുന്നതിന് ഭയത്തിൻ്റെ കാര്യം. സർപ്പവിഷയത്തിലെ ആൾക്കാർക്ക് കൂടുതൽ ഭയമാണ് കൂടുതൽ.
ഉം.
കാരണം എന്ന് വെച്ചാൽ സർപ്പങ്ങൾ ശരിക്കും പറഞ്ഞാൽ സാത്വികമായിട്ടുള്ള ഇതാണ്, അവരെ ഉപദ്രവിക്കില്ലാത്ത ഇതാണ്.
അവരൊന്നും ചെയ്യണ്ട. നമ്മളൊരു കാവുണ്ടെങ്കിൽ ആ കാവിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അത് അവരവരുടെ അവസ്ഥ വ്യവസ്ഥയിൽ അവരെങ്ങനെ പോവുകയാണ്, ജീവിച്ചു പോവുകയാണ്.
ജീവിച്ചോളൂ.
നമ്മളായിട്ടത് നമ്മൾ നമ്മളുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ മരങ്ങൾ വെട്ടാനോ ആ സ്ഥലം വിൽക്കാനോ ഒക്കെ ആയിട്ട് നമ്മൾ വരുമ്പോഴത്തേക്ക് നമ്മൾ ആ കാവിലെ മാറ്റും.
ഉം.
ആ സമയങ്ങളിലാണ് നമ്മൾ ഈ പ്രതിഷ്ഠാ കാര്യങ്ങളിലേക്കൊക്കെ കടക്കുന്നത്.
ഉം.
കാരണം എന്ന് വെച്ചാൽ അത് കാവ് ഒഴിപ്പിക്കണം, അല്ലെങ്കിൽ അവിടുത്തെ മരം നമ്മുടെ പെരപ്പുറത്തേക്ക് വീഴും. അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ മരം വെട്ടേണ്ടി വെട്ടി മുറിച്ച് മാറ്റേണ്ടി വരും.
മരങ്ങൾ മുറിക്കും.
ആ മരം മുറിക്കാൻ വരും വരുമ്പോൾ നമ്മൾ പറയും അത് കാവാണെങ്കിൽ അതിൻ്റെ നോക്കി കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയും. അങ്ങനെ വരുമ്പോൾ അവരെ നമ്മളൊരു ഇതിലേക്ക് മാറ്റി തറ കെട്ടി പ്രതിഷ്ഠിച്ച് അത്യാവശ്യം മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ട് ബാക്കിയുള്ള മരങ്ങൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളതിനൊരു സ്ഥാനനിർണ്ണയം നടത്തും മാത്രം.
ഉം.
തത്ശാസ്ത്രപ്രകാരം ആ സ്ഥാനനിർണ്ണയം നടത്തി അവിടെ വയ്ക്കും. അന്ന് തൊട്ട് നമുക്ക് ആരാധിക്കാനുള്ള ഇതുണ്ട്. കാരണം നമുക്ക് ഉത്തരവാദിത്വം നമുക്കുണ്ടെന്നർത്ഥം.
ഉം. അതെ അതെ അതെ.
അതിനു മുമ്പ് നമുക്ക് ഉത്തരവാദിത്വം ഇല്ല എന്നർത്ഥം.
ഉം.
കാ ഒരു കാവുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഉത്തരവാദിത്തമല്ല. പക്ഷെ നമ്മൾ ഇരുത്തി കഴിഞ്ഞാൽ അവിടെ ഒരാളെ കൊണ്ടുവന്ന് ഇരുത്തി കഴിഞ്ഞാൽ നമ്മൾ അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് എഴുന്നേ വേണ്ടാന്ന് വെച്ച് പോകാണ്ട് നമുക്ക് പരിഹാ പരിപാലിക്കണം എന്നർത്ഥം.
നമ്മളായിട്ട് പ്രതിഷ്ഠിക്കുക, ആ പരി ആ ഒരു പരിപാലിക്കണം.
അങ്ങനെയാണ് നമ്മുടെ ഈ സർപ്പാരാധനയും അതിൻ്റെ പരിപാലനങ്ങളും വരണമെന്നർത്ഥം.
ഉം.
അതാന്ന് വെച്ചാൽ അത് രണ്ട് കാര്യമുണ്ടാകും. അതുകൊണ്ട് ദോഷം വരരുതെന്നുള്ള വശമുണ്ട്, കുടുംബത്തിന് ഐശ്വര്യം കിട്ടുമെന്നുണ്ട്.
അപ്പൊ സർപ്പദൈവങ്ങളെ എപ്പോഴും ആരാധിച്ചാൽ നമുക്ക് അതിന്റെ ഐശ്വര്യം ഉണ്ടാവും.
അത് രണ്ട് കാര്യം, അതിൻ്റെ ഐശ്വര്യങ്ങൾ കിട്ടും.
ഈ ഒരു ക്ഷേത്രത്തിൽ ഇപ്പൊ പല ആൾക്കാരും സർപ്പദോഷമായിട്ട് തിരുമേനിയുടെ അടുത്ത് വരാറുണ്ടല്ലോ.
ഓ
അപ്പൊ അങ്ങനെയുള്ളവർക്ക് പ്രതിവിധി എന്താണ് ഇവിടെ വഴിപാട് ചെയ്യാറ്? അല്ലെ ചെയ്യേണ്ടുന്നത് എന്താണ്?
പ്രാർത്ഥനയും പ്രാർത്ഥനയും പ്രാർത്ഥനയാണ് ഒന്നാമത്തെ.
പ്രധാനമായിട്ടും പ്രാർത്ഥനയാണ്.
പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയില്ലാണ്ട് എന്തും ഒന്നിനും ഫലമില്ല എന്നർത്ഥം പ്രാർത്ഥന.
അതെ.
അത് കഴിഞ്ഞാൽ രണ്ടാമത് നമ്മുടെ സാ നമ്മുടെ സാമ്പത്തികം അനുസരിച്ചുള്ള ചെറിയ ചെറിയ വഴിപാട്, വലിയ വഴിപാടുകൾ കൊണ്ടുപോയി കൊടുത്ത് നമ്മുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴികയല്ല, കൂടുതൽ കൂടുതൽ ചെറിയ വഴിപാടുകൾ കൂടുതൽ കാലങ്ങളിൽ നമ്മൾ കഴിക്കുക.
ഉം.
നിത്യപ്രാർത്ഥന പോലെ വിളക്ക് വയ്ക്കുക, വയ്പ്പ്.
ഉം. ഇവിടെ നടത്തുന്നത്
പ്രധാനമായിട്ട് സർപ്പങ്ങൾക്ക് നൂറും പാലാണ് പ്രധാനം.
നൂറും പാൽ.
നൂറും പാലുണ്ട്, sarppabaliയുണ്ട്, പിന്നെ സർപ്പപൂജയുണ്ട്, അഷ്ടനാഗങ്ങളെ പൂജിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇതൊക്കെ പൂജകളൊക്കെ പെട്ടത്. പിന്നെ പ്രധാനമായിട്ടുള്ള പൂജകൾ ഇതായിട്ടുള്ള പിന്നെ നിവേദ്യങ്ങളൊക്കെ പാൽപ്പായസം പോലെ കദളിപ്പഴം പോലെയുള്ള നിവേദ്യങ്ങളൊക്കെ വരും.
അതാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. ഉം. പാൽപ്പായസ നിവേദ്യം കഴിപ്പിക്കാം.
അതൊക്കെ ഉണ്ട്. പിന്നെ പരിഹാരക്രിയകൾ വരുന്നുണ്ട്. അതിൽ പാൽപ്പായസ ഹോമം എന്നുണ്ട്, സർപ്പദുരിത ദുരിത ഹോമം.
ഉം.
ആ അത് ചൈതന്യം.
പാൽപ്പായസ ഹോമം.
അത് ഞങ്ങളിവിടെ അമ്പലത്തിൽ ചെയ്യുന്ന സാധാരണ പാൽപ്പായസ ഹോമം നടത്തി ഇവിടെ ഈ പുറത്തുനിന്ന് വരുന്ന ഈ ദുരിതങ്ങൾ ആവാഹിച്ച് ക്ഷേത്രത്തെ കൊണ്ട് ധാരാളം കൊണ്ടുവന്ന് വരും.
ഉം.
ഇങ്ങനെ ഓരോ സ്ഥലത്തു നിന്നൊക്കെ അവരുടെ പരിഹാരക്രിയകളൊക്കെ നടത്തി പ്രതിഷ്ഠിക്കുമ്പോഴും മറ്റു പൂജകളൊക്കെ നടത്തുമ്പോൾ സർപ്പശാപം സർപ്പദോഷം എന്നൊക്കെ പറഞ്ഞ് വരും.
ഉം.
അതൊക്കെ ആവാഹിച്ച് ഇവിടെ ദിവസം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അത് ഇവിടെ കൊണ്ടുവന്നാൽ ഞങ്ങളിവിടെ ക്ഷേത്രത്തിലേക്ക് അതിനെ ഇരുത്തണം.